ഇരുപതാം ദിവസം ചൈനയുടെ മാതാവ്. അവർ ലേഡി ഓഫ് ചൈന എന്നത് ആയിരത്തി തൊള്ളായിരത്തിൽ ചൈനയിലെ ഡോങ്ലുവിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രത്യക്ഷീകരണത്തിന് നൽകിയ പേരാണ്. ആയിരത്തി തൊള്ളായിരത്തിൽ ചൈനയിൽ കത്തോലിക്ക സഭ അതിവേഗം വളർന്നുകൊണ്ടിരുന്നു. ചൈനയിലുടനീളം നാൽപ്പത് ബിഷപ്പുമാരും ഏകദേശം എണ്ണൂറ് യൂറോപ്യൻ മിഷനറിമാരും അറുന്നൂറ് തദ്ദേശീയ ചൈനീസ് പുരോഹിതന്മാരും ഏകദേശം ഏഴ് ലക്ഷത്തോളം കത്തോലിക്കരുമുണ്ടായിരുന്നു. ഈ സമയത്താണ് ബോക്സർ പ്രക്ഷോഭം എല്ലാ യൂറോപ്യൻ വസ്തുക്കൾക്കുമെതിരായ ശത്രുതയുടെ ഒരു കാലഘട്ടത്തിന് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരം ജൂണിൽ ബോക്സർമാർ ബിറ്റാങ് കത്തീഡ്രൽ ഉപരോധിച്ചു. ഉപരോധ സമയത്ത് പ്രതിരോധത്തിന് നേതൃത്വം നൽകിയത് French Lazarist bishop Pierre Marie Alphonse Favier ആയിരുന്നു. കത്തീഡ്രൽ രൂപകൽപ്പന ചെയ്ത ബിഷപ്പ് ഫാവിയർ ഉപരോധ സമയത്ത് ഒരു ജേണൽ സൂക്ഷിക്കുകയും ഉപരോധത്തിന് മുൻപും ശേഷവും അനുഭവിച്ച കാര്യങ്ങളുടെ വ്യക്തമായ വിവരണങ്ങൾ നൽകുകയും ചെയ്തു. ബോക്സർ കലാപത്തെക്കുറിച്ച് ബിഷപ്പ് ഫാവിയർ ഇനി പറയുന്ന വിവരണം നൽകുന്നു. ബോക്സർമാർ ശരിക്കും പൈശാചികമായൊരു വിഭാഗമാണ്. പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ, ആസക്തികൾ അവർക്കിടയിൽ സാധാരണമാണ്. സാവന്റുകൾ അവരുടെ അസാധാരണമായ പ്രവൃത്തികളെ കാന്തതയോ ഹിപ്നോട്ടിസമോ ആയി കണക്കാക്കുന്നു, അല്ലെങ്കിൽ അവരെ ഹിസ്റ്റീരിയയുടെയും മതഭ്രാന്തിന്റെയും ഇരകളായി കണക്കാക്കുന്നു. പക്ഷേ നമുക്കവർ പിശാചിന്റെ ഉപകരണങ്ങളാണെന്ന് തോന്നുന്നു. കത്തോലിക്ക എന്ന പേരിനോടുള്ള വെറുപ്പ് അവരെ ഏറ്റവും വലിയ അതിക്രമങ്ങളിലേക്ക് നയിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തിൽ ഏകദേശം പതിനായിരം ബോക്സർമാർ ഹുബൈ പ്രവിശ്യയിലെ ഡോങ്ലു ഗ്രാമം ആക്രമിച്ചു. ഗ്രാമത്തിലെ ക്രിസ്ത്യാനികൾ ആക്രമണകാരികളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. നാല് തവണ അവർ ആക്രമിച്ചു, നാല് തവണ അവരെ പിന്തിരിപ്പിച്ചു. ഗ്രാമത്തിലെ പുരോഹിതനായ ഫാദർ വു പരിശുദ്ധ അമ്മയുടെ സഹായവും സംരക്ഷണവും അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ആകാശത്ത് വെളിച്ചത്താൽ ചുറ്റപ്പെട്ട വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മനോഹരമായ ഒരു രൂപം. കോപാകുലരായ പട്ടാളക്കാർ ആകാശത്തേക്ക് വെടിയുതിർത്തു. പക്ഷേ ആ രൂപം മങ്ങിയില്ല. പട്ടാളക്കാരുടെ നേരെ കുതിച്ചു കയറുന്ന വിശുദ്ധ മിഖായേൽ എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു അഗ്നിക്കുതിരക്കാരനെ എതിർക്കാൻ അവർക്ക് സമയം ലഭിച്ചില്ല. അക്രമികൾക്ക് പുനഃക്രമീകരിക്കാൻ പോലും സമയമില്ലായിരുന്നു. അവർ ചിതറിപ്പോയി. അവർ ഭയന്നോടിപ്പോയി. താമസിയാതെ ചക്രവാളത്തിനപ്പുറം അവർ അപ്രത്യക്ഷരായി. പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നില്ല. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതായും അവൾ ആ ഗ്രാമത്തെ രക്ഷിച്ചതായും ഫാദർ വു പറഞ്ഞു.
സ്വർണ്ണ രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച കന്യകാമറിയത്തിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ഒരു ചിത്രം വരയ്ക്കാൻ പുരോഹിതൻ ഉത്തരവിട്ടു. ചൈനീസ് സംസ്കാരത്തിൽ മഞ്ഞ ഒരു സാമ്രാജ്യത്വ നിറമാണ്. അതിനാൽ പുറംജാതീയ ചക്രവർത്തിനിയുടെ രാജകീയ വസ്ത്രങ്ങളിൽ ഉണ്ണിയേശു മുട്ടുകുത്തി നിൽക്കുന്ന പരിശുദ്ധ കന്യകയുടെ ചിത്രം ചൈനീസ് പാരമ്പര്യത്തിൻ്റെ ഉജ്ജ്വലമായ പ്രകടനമാണ്. അത് അമ്മയുടെയും മകൻ്റെയും ഒരു ആരാധനാലയമാണ്. അവളുടെ വസ്ത്രങ്ങൾ പുറം ജാതീയമെങ്കിലും അവൾ എല്ലാ യുഗങ്ങൾക്കും എല്ലാ ആളുകൾക്കും എല്ലാ വംശങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. പഴയ നിയമത്തിൽ പറയുകയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തതുപോലെ ഞാൻ ന്യായമായ സ്നേഹത്തിൻ്റെയും ഭയത്തിൻ്റെയും അറിവിൻ്റെയും വിശുദ്ധിയുടെയും പ്രത്യാശയുടെയും അമ്മയാണ്. ടോങ്ലു പള്ളി അടുത്തിടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റുകാർ പൂർണ്ണമായും നശിപ്പിച്ചു. പക്ഷേ ചൈനയിലെ മാതാവിൻ്റെ ചിത്രം കേടുകൂടാതെയിരിക്കുന്നു. കാരണം ചിത്രത്തിൻ്റെ ഒരു പകർപ്പ് മാത്രമേ പള്ളിയിൽ ഉപയോഗിച്ചിരുന്നുള്ളൂ. യഥാർത്ഥ ചിത്രം പകർപ്പിന് പിന്നിലെ ചുമരിൽ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇത് കേടുപാടുകൾ കൂടാതെ കണ്ടെടുത്തു. ഇപ്പോൾ അത് വേഷം മാറി തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ചൈനീസ് പുരോഹിതരുടെ കൈവശമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ചൈനയിലെ ഷാങ്ഹായ് ബിഷപ്പുമാരുടെ സിനഡ് രാജ്യത്തെ ആദ്യത്തെ ബിഷപ്പുമാരുടെ ദേശീയ സമ്മേളനത്തിൻ്റെ അഭ്യർത്ഥനകൾക്ക് മറുപടിയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പോപ്പ് പിയൂസ് പതിനൊന്നാമൻ ചൈനയുടെ മാതാവിൻ്റെ ഔദ്യോഗികമായി അംഗീകരിച്ച ഒരു ചിത്രം ആശീർവദിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം ചൈനയിലെ അപ്പസ്തോലിക് പ്രതിനിധിയായ ആർച്ച് ബിഷപ്പ് സെൽസോ കോസ്റ്റാന്റിനിയും ചൈനയിലെ എല്ലാ ബിഷപ്പുമാരും ചേർന്ന് ഔദ്യോഗിക ചിത്രം ഉപയോഗിച്ച് ചൈനീസ് ജനതയെ അവർ ലേഡി ഓഫ് ചൈനയ്ക്ക് സമർപ്പിച്ചതായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഈ തിരുനാൾ കത്തോലിക്ക ആരാധനാക്രമ കലണ്ടറിൻ്റെ ഔദ്യോഗിക തിരുനാളായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ തുടർന്ന് ഹോളി സീയുടെ അംഗീകാരത്തോടെ ചൈനയിലെ ബിഷപ്പുമാരുടെ സമ്മേളനം മാതൃദിനത്തിൻ്റെ, അതായത് മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച ജാഗരണ ദിനമായി ആചരിച്ചു. ഡോങ്ലുവിൽ ചൈന മാതാവിനോടുള്ള ക്രിസ്തീയ ഭക്തി ഇന്നും പ്രചാരത്തിലുണ്ട്. ചൈനയിലെ മാതാവിൻ്റെ ചിത്രം ചൈനയുടെ രാജ്ഞിയുടെ പ്രതിച്ഛായയായി മാറി. നിസ്സഹായരുടെയും നീതിമാന്മാരുടെയും സംരക്ഷകയായി സ്വയം അവതരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ അമ്മ ചൈനയിൽ പ്രത്യക്ഷപ്പെട്ടു. ആഗോള ലോകത്തിലും സമ്പദ് വ്യവസ്ഥയിലും ചൈന കേന്ദ്രബിന്ദുവാകാൻ തുടങ്ങുമ്പോൾ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാധാന്യം ഇപ്പോൾ തിരിച്ചറിഞ്ഞു വരികയാണ്. പ്രകാശത്തിൻ്റെ തിളക്കമുള്ള ഒരു ദീപസ്തംഭമായി മാറാൻ കഴിയുന്ന ഒരു ചൈനയെ, കുടുംബത്തെ വിലമതിക്കുന്നൊരു രാഷ്ട്രത്തെ, എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നൊരു രാഷ്ട്രത്തെ, സർവശക്തനായ മഹാനായ ദൈവത്തെ സ്വതന്ത്രമായി ആരാധിക്കാൻ ചൈനീസ് ജനതയ്ക്ക് അവകാശമുള്ള ഒരു രാഷ്ട്രത്തെ പരിശുദ്ധ അമ്മ പ്രതീക്ഷിക്കുന്നു. ചൈനയ്ക്ക് ലോകത്തിൻ്റെ പ്രതീക്ഷയായി മാറാൻ കഴിയും. മറുവശത്ത് ചൈന വ്യത്യസ്തമായൊരു പാതയിലൂടെ, അന്ധകാരത്തിൻ്റെയും പീഡനത്തിൻ്റെയും പാതയിലൂടെ പോകുന്നതിനാൽ ദൈവം തന്നെ തൻ്റെ പ്രിയപ്പെട്ട മക്കളെ സംരക്ഷിക്കാൻ തൻ്റെ സൈന്യത്തെ അയക്കും. പരിശുദ്ധ അമ്മയുടെ ഈ ആധുനിക കാലഘട്ടത്തിലെ പ്രത്യക്ഷീകരണങ്ങളിലും ചൈനയ്ക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിൻ്റെ പല കോണുകളിലും പീഡിപ്പിക്കപ്പെടുന്ന കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അമ്മ ആഹ്വാനം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ വെളിപ്പെടുത്തി തന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, നിങ്ങളുടെ ആത്മാവിൻ്റെ കണ്ണുകൾ തുറക്കുവിൻ. ഈ അമ്മ നിങ്ങളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നിരിക്കുന്നത്. മക്കളെ, നിങ്ങൾ ഈ അമ്മയ്ക്കെതിരെ മുഖം തിരിക്കരുത്. ചൈനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ലോകത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി തല കീഴായി മറിയും. സമ്പന്ന രാജ്യങ്ങൾ ദരിദ്ര രാജ്യങ്ങളായി മാറുകയും ഇപ്പോൾ ദരിദ്ര രാജ്യങ്ങളായിരിക്കുന്നവ വളരെ ശോചനീയമായ അവസ്ഥയിലാവുകയും ചെയ്യും. മക്കളെ, പ്രാർത്ഥിക്കുവിൻ. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, ക്ലേശകരമായ ഈ കാലത്ത് നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുവിൻ. പിശാച് നിങ്ങളെ അടിമപ്പെടുത്താൻ ശ്രമിക്കും. എൻ്റെ മക്കളെ, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. എൻ്റെ മണവാളൻ നിങ്ങളെ സഹായിക്കും. അവിടുന്ന് നിങ്ങളിൽ ആവസിക്കട്ടെ. മക്കളെ, നിങ്ങൾ എൻ്റെ ഈശോയുടെ പേരിൽ നിന്ദിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്തേക്കാം. നിങ്ങളതെല്ലാം സന്തോഷപൂർവ്വം സഹിക്കുക. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വളരെ വലുതായിരിക്കും. മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. നിങ്ങളുടെ ജീവിതം ഒരു പ്രാർത്ഥനയാകട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം നൽകുക. ഹല്ലേലൂയ. എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങളെ, പ്രാർത്ഥിക്കുവിൻ, പ്രാർത്ഥിക്കുവിൻ, പ്രാർത്ഥിക്കുവിൻ. തിരുസഭയ്ക്ക് വേണ്ടിയും മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും കർദിനാൾമാർക്ക് വേണ്ടിയും മെത്രാന്മാർക്ക് വേണ്ടിയും വൈദികർക്ക് വേണ്ടിയും സമർപ്പിതർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവിൻ. മക്കളെ, ഈശോ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കാൻ പഠിക്കുവിൻ. അവിടുത്തെ ക്രൂശിച്ചവരോട് അവിടത്തേക്ക് അവരോട് വെറുപ്പോ വിദ്വേഷമോ ഉണ്ടായിരുന്നില്ല. മക്കളെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഈശോയെ സ്നേഹിക്കുവിൻ, എന്നെയും സ്നേഹിക്കുവിൻ. ഹല്ലേലൂയ. ഈ ജപമാല മാസം പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.